കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സർക്കാർ ആശുപത്രികളിലും കന്യാസ്ത്രീമാർ നഴ്സുമാരായി ജോലി ചെയ്യുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. അവർ കുറെ കൂടി വളരെ വളരെ ആത്മാർത്ഥമായി ഈ രോഗികളെ ശുശ്രൂഷിക്കുന്ന ധാരാളം കന്യാസ്ത്രീമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ സർക്കാർ ആശുപത്രിയിൽ സർക്കാർ ജോലി ചെയ്യുന്ന നഴ്സുമാരായ കന്യാസ്ത്രീമാരുണ്ട്. അവരിടുന്ന വേഷം എന്താണ്? ഈ കേരളത്തിലെ നഴ്സുമാരുടെ വേഷം എന്താണെന്നറിയോ? സ്റ്റാഫ് നഴ്സുമാർ സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ നിറമുള്ള സാരി, ചുരിദാർ, സാൽവാർ കമ്മീസ്, അതിന് മുകളിൽ വെളുത്ത ഓവർകോട്ട്. ഇത് ഹെഡ് നഴ്സുമാർ ലാവൻഡർ കളറുള്ള സാരി, ചുരിദാർ, സാൽവാർ കമ്മീസ്, അതിന് മുകളിലുള്ള ഓവർ ഓവർകോട്ട്. ഇതാണ് സ്ത്രീകൾക്കുള്ളത്. പിന്നെ പുരുഷന്മാരുടെയാണ്, അത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് സ്ത്രീകൾക്കുള്ള യൂണിഫോം എന്ന് പറയുന്നത്. ഇത് നിഷ്കർഷിക്കുന്ന, സർക്കാർ നിഷ്കർഷിക്കുന്ന യൂണിഫോം. എവിടെയെങ്കിലും കന്യാസ്ത്രീമാരെന്ന അത് പറ്റില്ല, ഈ യൂണിഫോമാണ് നമ്മൾ ഇവിടുത്തെ നിയമം ഇതാണ്, സർക്കാരിൻ്റെ നിയമം ഇതാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ സന്യസ്ത വേഷം മാറ്റി വെച്ചിട്ട് ഈ ചുരിദാറോ സാൽവാർ കമ്മീസോ ധരിച്ച് ഓവർകോട്ടിട്ട് വേണം ഇവിടെ പണിയെടുക്കാൻ എന്ന് നിർബന്ധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ നിർബന്ധിക്കാത്തത്? ഇതെല്ലാം ഒരുമിച്ചൊഴുകുന്ന ഒരു സംവിധാനമാണ്, കുഴപ്പമില്ല. ഇവർ ഈ സന്യ ഈ സന്യസ്ത വേഷത്തിൽ തന്നെ അവർക്ക് അവിടെ പണിയെടുക്കാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഈ കേരളത്തിൽ, ഈ സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മട്ടിൽ ഉദാരതയോടെ ഇതിനെ കണ്ടാൽ പോരെ. പക്ഷേ ഈ പറയുന്ന ഇവർ ഒരു ഒരല്പം പോലും അവരുടെ വാർത്താ സമ്മേളനത്തിൽ ഈ പറയുന്ന ഹ്യൂമാനിറ്റിയോ അവർ ആവശ്യം ആവർത്തിച്ച് പറഞ്ഞ പല വാക്കുകളുമുണ്ട് പുട്ടിന് പീര പോലെ. ആ വാക്കുകളൊന്നും പ്രായോഗിക തലത്തിലില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചോര കൊതിക്കുന്ന പല ആളുകളുടെയും പിന്തുണ ആവർത്തിച്ച് ആഗ്രഹിക്കുന്ന ഒരു സമീപനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.